അപ്പൊ ചേട്ടനാണ് ഇവിടെ മെയിൻ ഷെഫായിട്ട് വരുന്നത്. പേരെന്താ?
ഞാനൊരു ഷെഫാണ്. ഞാൻ ലീഡ് ചെയ്യുന്ന ടീമാണ്. അവരെല്ലാവരും കൂടിയുള്ള ഒരു എഫർട്ടിലാണ് നമ്മളിത് ഇത്രയും ഒരു കറക്റ്റായ വേർഷനിലേക്ക് കൊണ്ടുപോകുന്നത്.
എങ്ങനെയുണ്ട് ഇതിപ്പോ എത്രാമത്തെ വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ ലാസ്റ്റ് ഇയർ ചെയ്തു. കാരണം ഞാനിപ്പോൾ 2 ഇയേഴ്സായി പാരഗണിൽ ജോയിൻ ചെയ്ത്, ബ്രൗൺ ടൗണിൽ ജോയിൻ ചെയ്തത്. പക്ഷേ നമ്മൾ ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അതിൻ്റെ മിക്സ് ഓൾമോസ്റ്റ് റെഡി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റായ ഓതൻറ്റിക് വേയിലേക്ക് ചെയ്യണം എന്നും അതിൻ്റേതായ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് പോകാനുള്ളൊരു സപ്പോർട്ടുള്ളൊരു ഭയങ്കര ഒരു സപ്പോർട്ടുള്ളൊരു മാനേജ്മെൻറ്റും അതേപോലെ തന്നെ ഓണേഴ്സും കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഒരു ലക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ച രീതിയും ഞാൻ യൂറോപ്പിലാണെങ്കിലും ചെയ്തിരുന്ന രീതിയിലേക്ക് ആ സ്റ്റാൻഡേർഡിലേക്കുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ച് അത് ഇവിടെ കിട്ടാത്തതാണെങ്കിൽ ആ ലെവലിലേക്ക് ഇറ്റലിയിൽ നിന്നും തുനേഷ്യയിൽ നിന്ന് വരെ നമ്മൾ ഫ്രൂട്ട്, അതായത് തുനേഷ്യൻ ഡേറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കറണ്ട് ഇറ്റലിയിൽ നിന്നുള്ള നല്ല ബ്ലാക്ക് കറൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അത് കൊണ്ടുവന്ന് ഇത്രയും കറക്റ്റായിട്ട് നമ്മൾക്കിത് കാണാൻ പറ്റും. അതിൻ്റെ കളറൊക്കെ എല്ലാം അതുകൊണ്ട് അത്രയും ഡാർക്കിൽ വരുന്നതും എല്ലാം ആ കറക്റ്റായ ഇൻഗ്രീഡിയൻസിൻ്റെയാണ്. നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് നമ്മളുടെ കറക്റ്റായുള്ള ഗ്രേപ്സ് ചൂസ് ചെയ്യാനും ആ എല്ലാ ഇൻഗ്രീഡിയൻസും ചെയ്തിട്ട് അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് ഒരു 6 months minimum വേണം നമ്മൾക്കൊരു ഫ്രൂട്ട് സോക്കായി കിട്ടാനായിട്ട്. ആ ഫ്രൂട്ട് അതേപോലെ സോക്കായി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളുടെ ബാറ്റർ ചെയ്യുമ്പോൾ, ഒരു കേക്കിൻ്റെ ബാറ്റർ ചെയ്യുമ്പോൾ അതിനകത്തേക്ക് മിക്സായി പോകും ആ ഫ്രൂട്ട്സ്. അപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ ഷുഗറോ അല്ലെങ്കിൽ സിന്തറ്റിക് പ്രോഡക്ട്സോ കെമിക്കൽസോ കളറോ ആർട്ടിഫിഷ്യൽ തിങ്സോ ഒന്നും യൂസ് ചെയ്യണ്ട. ഫോർ എക്സാമ്പിൾ, ലാസ്റ്റ് ഇയർ ഞാൻ ചെയ്ത കേക്കിൻ്റെ പീസസ് ഞാനിപ്പോൾ വെക്കുന്നുണ്ട്. അത് റൂം ടെമ്പറേച്ചറിൽ ഇപ്പോൾ മോർ ദാൻ 8 months ആയി അത് ഇവിടെ ഇരിക്കുന്നത്. അത് ഞാൻ എല്ലാവർക്കും സാമ്പിൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിന് അതേപോലെ തന്നെ ഇതിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതിലും ഒരു സീറോ അഡിറ്റീവ്സ് ആണ്.
എന്തൊക്കെയാ ആഡ് ചെയ്യുന്നത് കൂടുതലായി?
അതിന് മോസ്റ്റ്ലി ഇത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിൽ നമ്മൾ ഡേറ്റ്സ് ഉണ്ട്, ബ്ലാക്ക് കറൻസ് ഉണ്ട്, ബ്ലാക്ക് റൈസിൻസ് ഉണ്ട്, ഗ്രീൻ ഗ്രേസിൻസ് ഉണ്ട്, ജിഞ്ചർ പീലുണ്ട്, ലെമൺ പീലുണ്ട്, ഓറഞ്ച് പീലുണ്ട്, അങ്ങനെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതേപോലെ തന്നെ അതിലുപയോഗിക്കുന്ന സ്പൈസസ്, ആ സ്പൈസസ് നമ്മൾ മുഴുവൻ റെഡിമെയ്ഡ് വാങ്ങുകയൊന്നും ചെയ്യാതെ ഓൺ നല്ല, ഇപ്പോൾ എക്സാമ്പിൾ സിനമൺ, നമ്മളുടെ നല്ല ചുരുൾപ്പട്ട പോലത്തെ സിനമൺ തന്നെ ചൂസ് ചെയ്ത് അത് വാങ്ങി അത് റോസ്റ്റ് ചെയ്ത് അത് പൗഡർ ചെയ്തിട്ടാണ് അങ്ങനെ യൂസ് ചെയ്താൽ മാത്രം ആ ആരോമയും ആ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുമ്പോഴുള്ള കേക്കിൻ്റെ, നമ്മൾ ആ കേക്കിൻ്റെ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾ ഫീൽ ചെയ്യണം there is somewhere cake box is open.
സാധാരണ ഒരു 3 months മുന്നേയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോ ഇത്ര മുന്നേ ഉണ്ടാക്കാനുള്ള റീസൺ?
നമ്മൾ മെച്യൂർ ആയി കഴിഞ്ഞാൽ നമ്മളൊരു 2 months ബിഫോറേ ബേക്ക് ചെയ്യുള്ളൂ. 2 months period of time ആ കേക്ക് റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്.
പക്ഷേ ഡിസംബർ ആ ക്രിസ്മസിനോട് അടുപ്പിച്ചാണ്.
അതായത് എൻ്റെ കുറച്ച് പ്രീമിക്സ് ഇരിപ്പുണ്ട്, അതുകൊണ്ടായിരിക്കും ബിഗിൻ ചെയ്യുന്നത്. Then ഇത് this will be starting on November onwards. ഈ പുതിയ മിക്സിൻ്റെയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു കീപ് ഗോയിങ് ഓൺ ആണ്.
എത്ര പേരാണ് ഈ പ്രോസസ്സിൽ ഉള്ളത്?
ഇത് ഈ ഒരു പ്രോസസ്സിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെയിൽ പോയിൻറ്റ്സ് ട്രിവാൻഡ്രം ഉണ്ടാവും, എറണാകുളം ഉണ്ട്, കാലിക്കട്ടുണ്ട്, ബാംഗ്ലൂർ ഉണ്ടാവും, അങ്കമാലിലുണ്ട്, എല്ലാ പാരഗണിലും ബ്രൗൺ ടൗൺ എന്ന് പറയുന്ന കഫേസിലും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമ്മൾ 7500 കേക്ക്സ് ആണ് ഇപ്പോൾ മിക്സ് ചെയ്തിരിക്കുന്നത്. അത് last year it was 4000, close by 4000, and we decide to double ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ കേക്ക് കൊണ്ടുപോയവരെല്ലാവരും മൂന്നും നാലും ചോദിച്ച് വീണ്ടും റിപ്പീറ്റ് വന്നു. ഓക്കെ, ഓൾമോസ്റ്റ് ഡിസംബർ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ ഒരു ഇല്ലാതെ ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഡബിൾ അപ്പ് ചെയ്തിരിക്കുന്നത്.
ഞാൻ എല്ലാ തവണയും ഈ ഒരു സമയത്ത് കേക്ക് മിക്സിങ്ങിന്റെ സെറിമണീസ് എല്ലാം ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. ഇപ്പോൾ മാരിയോട്ട് ആണെങ്കിലും ഹൈ നമ്മുടെ എവിടെ കൊച്ചിയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലും, ഞാൻ കൊച്ചി ഇപ്പോൾ സ്റ്റേ ചെയ്യണത്. അപ്പോൾ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇതിന്റെ ഭാഗമാവാൻ പറ്റിയിരുന്നെങ്കിൽ. So this is my first experience, and പാരഗണിനും brown ടൗണിന്റെ complete team മെമ്പേഴ്സിനും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ, എസ്പെഷ്യലി രാജേഷ് ചേട്ടനോട് വിളിച്ചതിൽ. നൈസായിരുന്നു, രസമായിരുന്നു, ഒരു എന്റർടൈൻ.
ഇഷ്ടമാണോ?
കേക്ക്, എസ്പെഷ്യലി ക്രിസ്മസ് കേക്ക് എന്ന് പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമില്ലാത്തത്? കാരണം അതിൽ ആക്ച്വലി മിക്സിങ് തന്നെയാണ് അതിൽ മെയിൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ബ്ലെൻഡിങ് ഉണ്ടല്ലോ, അത് കുറച്ച് കാലം ഇരുന്ന് സെറ്റായി അപ്പോഴാണ് അതിന്റെ പ്രോപ്പർ ടേസ്റ്റ്. എസ്പെഷ്യലി സ്പൈസസ് ഒക്കെ ഇടുമ്പോൾ ആ ജിഞ്ചറിന്റെയൊക്കെ ചെറിയ ചെറിയൊരു ഫ്ലേവർ. അപ്പോൾ ആ മിക്സിങ് ആണ് അത് ആ കേക്ക് പ്രോപ്പർ ക്രിസ്മസ് കേക്കിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്.
കേക്ക് കഴിക്കാൻ അവർ തരാന്ന്
കേക്ക് കഴിക്കാൻ
ഉണ്ടാവുന്ന സമയത്തെ.
തീർച്ചയായിട്ടും തരും, തന്നിരിക്കണം. <laughs> ഞാൻ മിക്സ് ചെയ്ത കേക്ക് എനിക്ക് കഴിക്കാൻ ആഗ്രഹം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.